നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു വർഗീയ ശക്തിയുടെ കയ്യിലാണ്. ഭാരത ജനതാ പാർട്ടി എന്ന് പറയുന്ന ബി ജെ പി അവർ തരുന്ന സന്ദേശം തന്നെ ന്യൂനപക്ഷ സമുദായം ഭൂരിഭാഗ സമുദായത്തിനെ പിടിച്ചു വിഴുങ്ങാൻ പോകുന്നു, ജനസംഖ്യയിൽ പെരുകുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങൾ പൊളിക്കുന്നു, ബീഫ് കഴിച്ച് ദേവനെ ദൈവങ്ങളെ അവഹേളിക്കുന്നു എന്നുള്ളതൊക്കെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഭാരത ജനതാ പാർട്ടി ഭരണം നിലനിർത്തി പോകുന്നത്. അങ്ങനെ ചില പാകിസ്ഥാൻ ചാരന്മാരെ കയ്യിൽ പണം കൊടുത്തുകൊണ്ട് പലയിടങ്ങളിൽ ബോംബ് പൊട്ടിക്കാറുണ്ട്. ഒരു പ്രതിയെ കാശ് കൊടുത്ത് വിളിച്ചു കൊണ്ടുവന്നൊരു മുസ്ലിം പ്രതിയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഈ ലോകത്ത് മൊത്തവും നടക്കുന്ന ഈ ഒരു സെറ്റപ്പാണ്. അങ്ങനെ ഈ മുസ്ലിം നാമത്തിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് തന്നെ രാജ്യം ഭരിച്ചു കൊണ്ടുപോകുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇത് പല സംസ്ഥാനങ്ങളിലുള്ള എന്താണ് അവിടെയുള്ള ബി ജെ പിക്ക് കിട്ടാത്ത സംസ്ഥാനങ്ങളിലും ഇത് പ്രയോഗിക്കാറുണ്ട്. അതുപോലെ ഒരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. നിരവധി ക്രിമിനലുകൾ, ക്രിമിനൽ എന്നങ്ങ് പറഞ്ഞാൽ പോരാ, ഇവരൊരു വല്ലാത്ത ഇനം ക്രിമിനലാണ്. ഇവരെ പ്രത്യേകം ക്ലാസ് കൊടുത്ത് ഇവർക്ക് എന്താണ് ഇങ്ങനെ വർഗീയത പറയണം, ഇന്ന സമുദായത്തിനെ കുറിച്ച് പറയണം, അതുമല്ല പറയുന്നവർക്ക് പാരിതോഷികവും കൊടുക്കുന്നുണ്ട് എന്നാണ് കേട്ടറിവ്. ഈ പറയുന്നവരുടെ പേരുകൾ ന്യൂനപക്ഷ സമുദായത്തിനെ കുറിച്ച് പറയുന്നവരാണെങ്കിൽ ആ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഒരു പേര് തന്നെയാണെങ്കിൽ അത് വളരെയധികം ഉപകാരമാകുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ പണി ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ നിരവധി വ്ളോഗർമാരുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ എന്താ പരത്തിവിടുന്ന നല്ല രീതിയിൽ വർഗീയത പരത്തിവിടുന്ന നല്ല നല്ല ഇനം സാധനങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിൽ അലോഡാണ്. അതേ കണക്ക് തന്നെ ഒരു ഒരുത്തിയാണ് ജാമിത എന്ന് പറയുന്ന ഒരു സ്ത്രീ. ഇവൾ എന്താണ് മുസ്ലിം സമുദായത്തിൽ ജനിച്ചിട്ട് ഇപ്പോൾ ആ സമുദായത്തിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം അക്കൗണ്ട് തുറന്നു വെച്ചിരിക്കുന്ന ഒരു മോളാണ് ഇവള്. അപ്പോൾ ഇവള് നിരവധി തവണ ഞാൻ ഇവളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോഴും ഉണ്ട്. കുറച്ച് പഴയതായി പഴയതാണ് വീഡിയോകൾ. അപ്പം എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ കാണാനൊക്കും ഞാൻ ഈ വർഗീയത പരത്തുന്ന ടീമുകളെ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടൊക്കെ വീഡിയോകൾ നിരവധി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജാമിത നമ്മുടെ കേരളത്തിനെ ഒരു വർഗീയ പശ്ചാത്തലത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കേന്ദ്രത്തിൽ നമ്മുടെ എന്താണ് എന്ത് അവിടെ ഏത് രീതിയിലാണോ ബി ജെ പി ഭരണം പിടിച്ചുകൊണ്ട് പോകുന്ന ആ രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലെ ഭരണത്തിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ പാവം ജനങ്ങളുടെ മനസ്സിൽ വിഷം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ജാമിതയെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ജാമിത മാത്രമല്ല, നിരവധി ആളുകളിൽ ഒരാളാണ് ജാമിത. ജാമിത ഇന്ന് പറഞ്ഞിരിക്കുന്ന വർഗീയത ഇന്ന് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് പറഞ്ഞിരിക്കുക, ഇന്നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന എന്താണ് വയനാട് കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണത്തിനോട് സംബന്ധമായിട്ടുള്ള ഒരു വർഗീയ രീതിയാണ് ഇപ്പോൾ ജാമിത പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ മരണം നടന്നപ്പോഴത്തേക്കിൽ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ സന്ദർശിക്കുകയും അവിടെ പോയിട്ട് അന്ന് തന്നെ പറഞ്ഞത് എന്താണ്, S D P S D P എന്ന് പറയുന്ന തീവ്രവാദികളും അതുപോലെ തന്നെ എസ് എഫ് ഐയും കൂടി ചേർന്ന് കൊണ്ടാണ് കൊലപ്പെടുത്തിയെന്നാണ്. എസ് എഫ് ഐയെ പറയുന്നതിന് എസ് ഡി പിയെയും കൂടി കുത്തിക്കയറ്റിക്കൊണ്ട് ഒരു വിഷയത്തിനെ വേറെ രീതിയിൽ വർഗീയവൽക്കരിക്കാൻ നോക്കിയ ഗവർണർ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഇന്ന് ജാമിത, ഇന്നല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ജാമിത പറയുന്നത് സിദ്ധാർത്ഥിനെ കൊന്നത് ഇതുപോലുള്ള എന്താണ് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളാണ് എല്ലാത്തിനും കുറ്റക്കാർ. എന്നിട്ട് ജാമിത പ്രത്യേകിച്ച് ഒരു വീഡിയോ അല്ല നമ്മൾ ചെയ്യുന്നത്, ഒരു വീഡിയോയിൽ തന്നെ ഒരു കണ്ടന്റിൽ തന്നെ അതിനെ പല രീതിയിൽ വ്യതിചലിച്ചു കൊണ്ട് ചെയ്യുന്നുണ്ട് ഇവള്. ഇവള് എന്താണ് സിദ്ധാർത്ഥിനെ ഉപദ്രവിക്കുമ്പോൾ രണ്ട് തട്ടമിട്ട സ്ത്രീകൾ നോക്കിക്കൊണ്ടിരുന്ന് ചിരിച്ചു, അതൊരു കണ്ടന്റ്. പിന്നെ സിദ്ധാർത്ഥിനെ കൊന്നവർ ഇത്രയും പേരിൽ അടങ്ങുന്നവർ, അതൊരു കണ്ടന്റ്. ഇനിയും സിദ്ധാർത്ഥ് ഉണ്ടാവരുത് എന്ന് പറഞ്ഞ് വേറൊരു കണ്ടന്റ്. ഇങ്ങനെ ഈ കണ്ടന്റുകളിലെല്ലാം എന്താണ് വർഗീയത, ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവരെ അവഹേളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്, അവരെ ഒരു തീവ്രവാദ രീതിയിലൂടി ആക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ഒരു മോളാണ് ഈ ജാമിത എന്ന് പറയുന്ന മോള്. ഈ മോള് വല്ലാത്ത ഇനം വർഗീയതയാണ് നമ്മുടെ കേരളത്തിൽ പരത്തിവിടുന്നത്. അത് ഈ സിദ്ധാർത്ഥ വിഷയം വന്നപ്പോഴാണെന്ന് തോന്നുന്നു ഇപ്പോൾ കേസെടുക്കുന്നത്. ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. അവളെ അക്കൗണ്ടുകൾ നിരീക്ഷിച്ചാൽ നിങ്ങൾക്കറിയാനൊക്കും നിരവധി നിരവധി അവൾ ചെയ്തിരിക്കുന്ന നൂറ് വീഡിയോ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് വീഡിയോയും ഇതുപോലെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ അപകീ അവഹേളിച്ച് കാണിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റുകൾ തന്നെയാണ് ഇവൾ ചെയ്യുന്നത്. ഇവർക്ക് ഇപ്പോഴാണ് കയറിക്കൊണ്ടത് സർക്കാരിന്. സർക്കാർ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നവരെ എന്തുകൊണ്ട് എന്താണ് ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടുന്നു എന്നുള്ളത് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. നമ്മുടെ ഈ സൈബർ വിഭാഗത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇതൊന്നും കാണുന്നില്ല, ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ എന്നുള്ളത് പോലും ഇവർ അറിയാതെയാണ് ഇവരിങ്ങനെ അഴിച്ചു വിടുന്നത് എന്നുള്ളതാണ് നമുക്ക് നമ്മളെ എന്താണ് ഒരുമാതിരി ഇത്രയും ലാഘവത്തിൽ ഈ ഒരു വിഷയത്തിനേക്ക് ഇത്രയും ലാഘവത്തിൽ എടുക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം ഖേദമാണ് തോന്നുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആശയം എന്താണ്, അവർ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? നമ്മുടെ ഇവിടെയുള്ള നിലവിലുള്ള രാജ്യത്തിൻ്റെ പോക്ക് വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു പോക്കാണ്. എന്നിട്ട് അങ്ങനെ ഒരു പോക്ക് കണ്ടിട്ട് പോലും നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന വിഷയങ്ങളെ പോലും കണ്ടില്ല എന്ന് നടിക്കുന്ന സർക്കാർ എന്തവസ്ഥയാണ്? നമ്മൾ ഇപ്പോഴും പറയുന്നത് എൽ ഡി എഫ് സർക്കാർ പറയുന്നത് വർഗീയതയെ തുടച്ചു നീക്കൂ, വർഗീയത. എന്നിട്ട് ഈ വർഗീയത പ്രചരിപ്പിച്ച് വിടുന്ന, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് വിടുന്ന ഇതുപോലുള്ള മക്കൾ, ഈ ജാമിതയെ പോലുള്ള മോളുകൾ, ഇവളുമാരിങ്ങനെ അഴിഞ്ഞാടുവാണ്. ജാമിത മാത്രമല്ല, നിരവധി പേര്. ഇപ്പം നമ്മളെ ഉദാഹരണം ഇതിങ്ങനെ ഈ മുസ്ലിം പേരിൽ തന്നെ തുടരണം, ഈ അവരുടെ അക്കൗണ്ട് ഈ മുസ്ലിം പേരിൽ തന്നെ തുടങ്ങണം തുടരണം. അതാണ് ഇവരുടെയൊക്കെ ഒരു അജണ്ടയിലുള്ളത്. അബ്ദുള്ള കുട്ടിയെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്താണ് ബി ജെ പിയുടെ ഉന്നത തല സ്ഥാനത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന ഒരു ഒരു മോന. ഈ മോൻ എന്തുകൊണ്ട് മുസ്ലിങ്ങളെ തള്ളി പറഞ്ഞിട്ട് ഈ പേര് മാറ്റാത്തത് എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. പക്ഷെ അത് മാറ്റത്തില്ല. കാര്യം ഈ പേര് കൊണ്ട് നോർത്ത് ഇന്ത്യൻ സൈഡുകളിലൊക്കെ നല്ല നല്ല വിളവെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് അബ്ദുള്ള കുട്ടി എന്ന് കേൾക്കുമ്പോൾ. ഇപ്പം ഗുജറാത്ത്, ഇപ്പം യു പിയിലൊക്കെ അബ്ദുള്ള കുട്ടി ബി ജെ പിയിലേക്ക്, കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക്. ഓ, അബ്ദുള്ള കുട്ടി മുസ്ലിം നാമമാണ്, ഓ അത്രയും വലിയ പണ്ഡിതനൊക്കെ നമ്മളെ ബി ജെ പി അംഗീകരിക്കുന്നുണ്ട്, അപ്പം പിന്നെ നമുക്കെന്താണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ പേര് നിർ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവർ മുന്നോട്ട് പോവുകയാണ്. അപ്പം അതുപോലെ പേര് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ജാമിതയും പോകുന്നത്. ജാമിതയ്ക്ക് ഇത്രത്തോളം മുസ്ലിം സമുദായത്തിനോട് കടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ആ പേരങ്ങ് ഉപേക്ഷിച്ചൂടെ? എന്തുകൊണ്ട് അവൾ ഉപേക്ഷിക്കുന്നില്ല? ഇത് ഇവരുടെ ഒരു ടെക് ട്രിക്കാണ്. ഇവർ ഇവർ ഈ കേരളത്തിലും നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഉപയോഗിക്കുന്ന വേറൊരു ഐറ്റം സാധനമാണ്. ഇതിനെ നമ്മുടെ സർക്കാർ, നമ്മുടെ കേരള സർക്കാർ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള പോയിന്റ്. ഇതുവരെയും അവൾക്ക് അവൾക്ക് ഒരു കുഴപ്പമില്ല. അവൾ ഇന്ന് തന്നെ ഒരു മൂന്ന് വീഡിയോളം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവൾക്കൊരു വിഷയവുമില്ല, കേസൊന്നും അവൾക്കൊരു പുത്തരിയല്ല. ഇത് ഇത്രത്തോളം ലാഘവമാക്കി കാണിക്കുമ്പോൾ നമ്മൾ ഈ വിഷയത്തിനെ എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? ഇതെങ്ങനെയാണ് സർക്കാർ ഇങ്ങനെ അഴി അഴിഞ്ഞാടാൻ വിടുന്നു എന്നുള്ളതൊക്കെ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ നമ്മളെ മുന്നിൽ ഇങ്ങനെ നിൽക്കുവാണ്. എന്താ അവസ്ഥയാണല്ലേ? ബി ജെ പിക്ക് ഒത്തുപോകുന്ന സർക്കാരൊക്കെ ആയിട്ട് നമുക്ക് തോന്നുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.